ഡാൻസിലൂടെയും നിരവധി ഗെയിമിംഗ് ചാലഞ്ചിലൂടെയും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയവരാണ് പ്രവീൺ പ്രണവ്. എന്നാൽ ഇരുവരുടെ കുടുംബവും തല്ലിപ്പിരിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. മൃദുലയുടെ കുഞ്ഞു ജനിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇരു കുടുംബങ്ങളും തല്ലിപ്പിരിയുന്നത്. എന്നാൽ മൃദുലയുടെ അച്ഛന്റെ മരണശേഷം ഇരു കുടുംബങ്ങളും ഒന്നിക്കുകയായിരുന്നു. അതിനുശേഷം പ്രണവിന്റെ സർജറിക്ക് പ്രവീൺ പോവാതിരുന്നതിനെ ചൊല്ലി നിരവധി നെഗറ്റീവുകൾ പ്രവീണിന് വന്നിരുന്നു. വീണ്ടും ഇരുവരും തമ്മിൽ തല്ലിപ്പിരിഞ്ഞു എന്നുള്ള രീതിയിലാണ് ന്യൂസുകൾ പ്രചരിച്ചത്. എന്നാൽ ഇന്ന് പ്രവീണിന്റെ മകന്റെ ഡേറ്റ് ഓഫ് ബർത്താണ്, ജന്മദിനം. ജന്മദിനത്തിൽ കൊച്ചച്ഛന്റെ ബ്ലെസ്സിങ്സുമായി എത്തിയിരിക്കുകയാണ് പ്രണവ്. കൊച്ചച്ഛന്റെ എല്ലാ ബ്ലെസ്സിങ്സുകളും എന്റെ മകൻ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിഷസുമായി എത്തിയിരിക്കുന്നത്. മകന് ഒരു വയസ്സായിട്ട് പോലും ആ കുടുംബം കുഞ്ഞിന്റെ അടുത്തില്ല. അവർ ആരാണെന്ന് പോലും കുഞ്ഞിന് അറിയുമോ എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് നിരവധി കമന്റുകൾ വരുന്നത്. പ്രവീൺ എന്തായാലും കുഞ്ഞിന്റെ പിറന്നാൾ ഗ്രാൻഡായി ചെയ്യുമല്ലോ, എന്തുകൊണ്ടാണ് വീട്ടുകാരെ കൂടി വിളിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി കമന്റുകൾ പ്രവീണിന്റെ കമന്റ് ബോക്സിൽ വരുന്നത്.